ഇന്നത്തെ ഒരു മെയിൻ സ്ട്രീം വിവാഹ സങ്കല്പം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് അടിമുടി സ്ത്രീവിരുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടിക്ക് സ്വന്തം പാർട്ട്ണറിനെ കണ്ടെത്താൻ പോലുള്ള ഒരു പൂർണ്ണ റൈറ്റ് നമ്മുടെ ഈ ഒരു 21-ാം നൂറ്റാണ്ടിൽ പോലും പലപ്പോഴും കിട്ടുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. നമുക്ക് ഓർത്ത് നോക്കിയാൽ അറിയാം, ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിലും വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള നല്ല ജോലിയുള്ള നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിക്ക് പേരൻസ് ആയിരിക്കും പലപ്പോഴും കല്യാണം ആലോചിക്കുന്നത്. ഈവൻ if matrimonial സൈറ്റിൽ പേര് കൊടുക്കുന്നത് പോലും പേരൻസ് ആയിരിക്കാം, പ്രൊഫൈൽ ഉണ്ടാക്കുന്നത് പോലും പേരൻസ് ആയിരിക്കാം. എന്നിട്ട് പലപ്പോഴും ആ ഒരു വിവാഹ പങ്കാളിയിലേക്ക് എത്തുന്നത് എങ്ങനെയായിരിക്കാം? അവരുടെ ജാതി, മതം, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് ഇതൊന്നും കൂടാതെ എവിടെയോ ഇരിക്കുന്ന ജോത്സ്യൻ പറയുന്നത് കേട്ട്, ഒരു തമാശ എന്താണെന്ന് ചോദിച്ചാൽ ഈ പെൺകുട്ടിക്ക് ആ വിവാഹത്തിന് മേലുള്ള അഭിപ്രായത്തെക്കാൾ കൂടുതലാണ് ഒരു പക്ഷേ ആ ഒരു ജോത്സ്യൻ പറയുന്ന അഭിപ്രായം. പേരൻസ് അങ്ങനെയാണ് പലപ്പോഴും കണക്കിലെടുക്കാറ്. പെൺകുട്ടിയുടെ വാക്കിനേക്കാൾ വില കൊടുക്കുന്നത് ജോത്സ്യന്റെ വാക്കിനായിരിക്കാം. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഒരു പാർട്ട്ണറിനെയാണ് പലപ്പോഴും ഈ പെൺകുട്ടി കല്യാണം കഴിക്കേണ്ടി വരുന്നത്. പിന്നെ ഈ ഒരു ഭാഷാ പ്രയോഗം അന്വർത്ഥമാക്കുന്ന രീതിയിൽ പെൺകുട്ടിയെ കെട്ടിച്ചു വിടുകയാണ്. അങ്ങോട്ട് പൈസയും സ്വർണവും കാറും ഒക്കെ കൊടുത്ത് അങ്ങോട്ടങ്ങ് കെട്ടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കെട്ടിച്ചു വിട്ട് ഇപ്പോഴത്തെ ഒരു ഈ ഒരു 21-ാം നൂറ്റാണ്ടിലും ചോദ്യം ചെയ്യപ്പെടാതെ തുടരുന്ന ഒരു കാര്യമാണ് പെട്രിലീനിയൽ വിരിലോക്കാലിറ്റി. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിന്റെ വീട്ടിൽ പോയി താമസിക്കുന്ന അവസ്ഥ. ഇങ്ങനത്തെ ഈ പറയുന്ന എല്ലാ സ്ത്രീവിരുദ്ധമായ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പെൺകുട്ടി എങ്ങനെയാണ് വിവാഹത്തെ സപ്പോർട്ട് ചെയ്യുക? ഇനി മറ്റൊരു കാര്യം, നമ്മുടെ സൊസൈറ്റി പലപ്പോഴും ഈ വിവാഹം അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുന്ന ഒരു സാധനമാണ്. ഇത്ര വയസ്സിൽ വിവാഹം കഴിക്കണം. പലപ്പോഴും ഒരു 23 24 വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ സ്വതന്ത്രമായിട്ട്